ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന പതിനഞ്ച് ദിവസം കൊണ്ട് പ്രസവിക്കാറായ നല്ല സൂപ്പർ മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കും വെള്ളവും കുടിക്കും നല്ല സൂപ്പർ മലബാറി മലബാറി ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ടോട്ടൽ രണ്ട് ആടുകളുണ്ട്. ഈ രണ്ട് ആടുകൾക്ക് ചോദിക്കുന്ന വില മുപ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. സ്ഥലം വരുന്നത് മഞ്ചേരി കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ടോട്ടൽ രണ്ട് ആടുകളുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പശു വിൽപ്പനക്കുള്ളതാണ്. മൂന്ന് കാമ്പിലെ പാലുള്ളൂ. പ്രസവിച്ചിട്ട് രണ്ട് മാസമാകുന്നു. രണ്ട് നേരം കൂടി പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. കിടാവ് മൂരിയാണ്. ആർക്കും കറക്കാം. മൂന്നാമത്തെ പ്രസവമാണ്. നല്ല ആരോഗ്യത്തിലുള്ള പശുവാണ്. ചോദിക്കുന്നതിന് മുപ്പത്തി മൂന്നായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു പശുവാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിൽ ഇരിട്ടിയിലാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നാം പ്രസവം കഴിഞ്ഞ ഒരു തള്ളയാട് വിൽപ്പനക്കുള്ളതാണ്. ക്രോസിങ്ങിന് ഇപ്പോൾ സമയമായിട്ടുണ്ട്. ചോദിക്കുന്ന വില ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ കുച്ചിപ്പാറയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം വെള്ളവും കുടിക്കുന്ന ഒരു ബീച്ചിലെപ്പിയുടെ വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പർ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന അതുപോലത്തെ നല്ല രീതിയിൽ പാല് കിട്ടുന്ന ഒരു പാലാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും നല്ല ഓഫർ നിങ്ങൾക്ക് ലഭ്യമാണ് ഇപ്പോൾ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലിലാണ്. വെറും പതിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് രൂപക്കാണ് വിൽക്കപ്പെടുന്നത്. അതും വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലിലാണ്. നല്ല രീതിയിൽ പാല് കിട്ടുന്ന ഒരു പാലാടാണ്. അതുപോലത്തെ വളർത്തുവാൻ അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയും. ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കോ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല രീതിയിൽ തീറ്റയും വെള്ളം കൊടുക്കുന്ന നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല നാടൻ മുട്ടനാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ചോദിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുന്നവർക്ക് ഉത്തമമായ നല്ലൊരു മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. ആറുമാസം പ്രായമായ നല്ല സൂപ്പർ മുട്ടനാടാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ല സൂപ്പർ മുട്ടനാട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം.